ഒരു സാധാരണക്കാരനായിരുന്നു ഈ സ്ഥാനത്ത് നിന്നിരുന്നതെങ്കിൽ ഈ ആത്മഹത്യ നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ അയാൾ ഇരുമ്പഴിക്കുള്ളിലാകുമായിരുന്നു. ചുരുക്കത്തിൽ മരണശേഷം വസ്തുതകളെല്ലാം എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടും സമൂഹം ഒരേ ശബ്ദത്തിൽ നോബിക്കും ഈ കള്ളക്കത്തനാർക്കുമെതിരെ ശബ്ദമുയർത്തിയിട്ടും അത് കണ്ടില്ല എന്ന് നടിക്കുന്ന ഭരണകൂടവും പോലീസും മരണശേഷവും ഷൈനിയെയും കുഞ്ഞുങ്ങളെയും തോൽപ്പിച്ചു കളഞ്ഞിരിക്കുന്നു. മനുഷ്യൻ തന്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുമ്പോൾ അതിനെ തരണം ചെയ്തും പരിഹരിച്ചും മുൻപോട്ട് പോകുവാൻ വേണ്ടി പല വഴികളും തേടാറുണ്ട്. പരീക്ഷിക്കുന്ന പല വഴികളും ഒരുപക്ഷെ പരാജയപ്പെട്ടു പോകാറുണ്ട്. എങ്കിലും ജീവിതത്തിന്റെ മൂല്യം കണക്കിലെടുത്തുകൊണ്ട് വീണ്ടും വീണ്ടും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ജീവിക്കുവാൻ അനുവദിക്കാത്ത രീതിയിൽ പ്രതികൂലങ്ങൾ പിന്തുടരുവാൻ തുടങ്ങുമ്പോൾ, ഇനി മുൻപോട്ട് നീങ്ങുവാൻ കഴിയില്ല എന്നുള്ള സാഹചര്യത്തിലെത്തുമ്പോൾ അവിടെയാണ് ജീവിതത്തോട് മനുഷ്യന് അതൃപ്തി തോന്നി തുടങ്ങുന്നത്. അവിടെയാണ് മനുഷ്യൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്. അല്ലാതെ ഈ ഭൂമിയിൽ നിന്ന് ആരും രക്ഷപ്പെട്ട് ഓടിപ്പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക വൈകല്യങ്ങൾ ഈ മനുഷ്യർക്കുണ്ടാവണം. അങ്ങനെയുള്ള പല ആൾക്കാരുമുണ്ട് ആത്മഹത്യാ ടെൻഡൻസി ഉള്ളവർ. ഇതൊക്കെ ഞാൻ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്ത് ഷൈനി എന്ന ഒരു യുവതി തൻ്റെ രണ്ട് പെൺകുഞ്ഞുങ്ങളുമായി റെയിൽവേ ട്രാക്കിൽ പരസ്പരം കെട്ടിപ്പുണർന്നു നിന്നുകൊണ്ട് മരണം വരിച്ച സംഭവത്തിൽ ഷൈനിയെ കുറ്റപ്പെടുത്തുന്ന ചിലരെയെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ കണ്ടുമുട്ടുവാൻ കഴിഞ്ഞു. അതൊക്കെ വായിച്ചപ്പോൾ ആടുജീവിതം എന്ന നോവലിൽ ബെന്യാമിൻ എഴുതിയൊരു വരിയാണ് ഓർമ്മ വന്നത്. നാം അനുഭവിച്ചിട്ടില്ലാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് കെട്ടുകഥകളാണ്. കഠിനാധ്വാനിയായ ഒരു പെൺകുട്ടി ഭർത്താവിനെയും ഭർത്തൃ വീട്ടുകാരെയും സ്നേഹിച്ച് മൂന്ന് മക്കളുമായി ആ കുടുംബത്തിൽ അമ്മായിയമ്മയുടെ പോരും ഭർത്താവിന്റെ മദ്യപാനവും നിരന്തരമായ ആക്രമണങ്ങളും സഹിച്ച് ദീർഘനാൾ പുറത്താരോടും പറയാതെ ശാന്തമായി ജീവിച്ചു പോവുകയാണ്. ദൃക്സാക്ഷികളായ അയൽവാസികളുടെ മൊഴികളിലൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ്, ഇതുപോലൊരു നല്ല പെൺകുട്ടി ഈ ചുങ്കം പ്രദേശത്ത് വന്നിട്ടില്ല. കഠിനാധ്വാനിയാണ്, കോഴിഫാമുണ്ട്, പന്നിഫാം നടത്തുന്നുണ്ട്, മീൻകുളമുണ്ട്, കൃഷിയുണ്ട്. ഇതെല്ലാം ഈ ഒരു പെൺകുട്ടി ഒറ്റയ്ക്കാണ് മാനേജ് ചെയ്തിരുന്നത്. കൃഷിയിടങ്ങളിൽ നിന്ന് വാഴക്കുലകൾ വെട്ടി സ്കൂട്ടറിൽ അട്ടിയടുക്കി വെച്ച് ചന്തകളിൽ കൊണ്ടുപോയി നേരിട്ട് വിൽക്കും, ചക്ക പറിച്ചു കൊണ്ടുപോയി വിൽക്കും, മുട്ടക്കോഴികളെ കാത്തു പരിപാലിക്കും, പന്നികളെ വളർത്തും. അങ്ങനെ എല്ലാ പണികളും ചെയ്ത് അതിൻ്റെ കൂട്ടത്തിൽ ഭർത്താവ് വരുമ്പോൾ ലഭിക്കുന്ന കൊടിയ മർദ്ദനങ്ങളും ഏറ്റുവാങ്ങി ഒരു പരാതിയും പരിഭവങ്ങളും ഇല്ലാതെ നിശബ്ദയായി കഴിഞ്ഞുകൂടി. ഒടുവിൽ തൻ്റെ കഴുത്ത് ഞെരിച്ചു കൊല്ലുവാനും കഴുത്തറുത്ത് കൊല്ലുവാനുമൊക്കെ പലപ്പോഴും ഭർത്താവ് ശ്രമിച്ചപ്പോൾ ഇനി അവിടെ തുടരുവാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഷൈനി തൻ്റെ രണ്ട് പെൺകുഞ്ഞുങ്ങളുമായി ജീവിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ, അതെ, ജീവനെ സ്നേഹിച്ചിട്ട് തന്നെ ആ വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. തൻ്റെ ഭർത്താവ് ഷൈനിയെ കൊല്ലുവാൻ ശ്രമിച്ചതിൻ്റെ പേരിലുള്ള പോലീസ് കേസിനെ കുറിച്ച് പോലും ഇപ്പോൾ അയൽവാസികൾ പറയുന്നുണ്ട്. ഭർത്തൃ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിയ ഈ സ്ത്രീ തൻ്റെ കുഞ്ഞുങ്ങളുമായി ഒരു സ്വൈര്യ ജീവിതം ആഗ്രഹിച്ചിരുന്നു. ബി എസ് സി നഴ്സിംഗ് പാസ്സായ ഈ സ്ത്രീ സ്വന്തം കാലിൽ നിൽക്കുവാനുള്ള പരിശ്രമങ്ങൾ വളരെയധികം നടത്തി. ഓരോരോ സ്ഥാപനങ്ങളുടെ മുൻപിൽ മുട്ടിമുട്ടി ഒടുവിലവർ തളർന്നുപോയി. വിദേശത്തേക്ക് പോകുവാനുള്ള സാധ്യതകൾ തൻ്റെ മുൻപിൽ വെളിപ്പെട്ടപ്പോൾ അതിനുവേണ്ടിയുള്ള നീക്കങ്ങളും താൻ നടത്തി. പക്ഷേ മിനിമം ഒരു വർഷം എക്സ്പീരിയൻസ് എങ്കിലും ഉള്ളവർക്ക് മാത്രമേ യു കെ പോലെയുള്ള വിദേശ രാജ്യങ്ങളുടെ ഹോസ്പിറ്റലുകളിൽ ജോലി ലഭിക്കുകയുള്ളൂ.
ആ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയാണ് കാരിത്താസ് ഉൾപ്പെടെയുള്ള പന്ത്രണ്ടോളം സ്ഥാപനങ്ങളുടെ വാതിലുകളിൽ നിരന്തരം താൻ മുട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒരിക്കലും അവർ രക്ഷപ്പെടുവാൻ പാടില്ല എന്ന് ശപഥം ചെയ്ത നോബിയും തൻ്റെ സഹോദരനായ ജോബി എന്ന പള്ളിയിൽ അച്ഛനും ചേർന്ന് തൻ്റെ മുൻപിലുള്ള വാതിലുകൾ ഓരോന്നായി കൊട്ടിയടച്ചുകൊണ്ടായിരുന്നു. എങ്കിലും ഷൈനി വീണ്ടും പരിശ്രമിച്ചുകൊണ്ടായിരുന്നു. ഷൈനി രക്ഷപ്പെടുവാനുള്ള പഴുതന്വേഷിച്ചുകൊണ്ട് തൻ്റെ ഒരു സുഹൃത്തിനയച്ച ഒരു ശബ്ദ സന്ദേശം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതൊന്ന് കേട്ടു നോക്ക്.
ബിസി എന്ത് വിശേഷം നன்றി ഡ്യൂട്ടിയിലാണോ? എടീ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എടീ, നമ്മുടെ ഏഷ്യക്കാട്ടിൽ ഇപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ അറിയാവോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാവോടി? എന്നുവെച്ചാ ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളൊരു വർഷത്തേക്കുള്ള അവിടെ ഒന്ന് കയറി പോയി നോക്കിയാന്ന് വെച്ചാൽ ഈ അമേരിക്കയുടെ എൻട്രൻസ് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിയണമെങ്കിലേ. എന്നാൽ ആ സമയം കൊണ്ട് നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. എന്നാ എനിക്ക് തന്നെ പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാട്ട് വല്ല ഒന്നര വർഷം ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസന്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഓർത്തോണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ കുറേ ആയിട്ട് എനിക്കിപ്പോൾ നമ്മുടെ ഏഷ്യൻ ഹാർട്ടിലെ ആ ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പേ. കുറേ ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരിങ്ങനെ മെസ്സേജസ് ഒക്കെ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിനക്ക് വല്ലതും വന്നിട്ടുണ്ടോ? ഉം, പിന്നെ വേറെ എന്നാ വിശേഷം? ഇപ്പം കഴിഞ്ഞ ഉം, ഫെ- ഫെബ്രുവരി ഇല്ല പതിനേഴിനൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്. ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം മൂന്ന് നാല് പ്രാവശ്യമായി. എന്നാ.
ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമാണ്, പിടിച്ചു നിൽക്കണം. ആ രണ്ട് കുരുന്നു കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നവർക്കുള്ള മറുപടിയാണിത്. വഴികൾ ഓരോന്നോരോന്നായി അടയ്ക്കുകയാണ്. രക്ഷപ്പെടുവാനുള്ള പഴുതുകൾ ഓരോന്നായി തൻ്റെ മുൻപിൽ ഇല്ലാതെയാവുകയാണ്, അല്ലെങ്കിൽ ഇല്ലാതെയാക്കുകയാണ്. എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് ഇവിടെ പിടിച്ചു നിൽക്കുവാൻ കഴിയുക? പിടിച്ചു നിൽക്കണമായിരുന്നു എന്ന് ഉപദേശിക്കുന്നവരോട് ഒരു കാര്യമാണ് പറയാനുള്ളത്. നിങ്ങൾക്കൊക്കെ ഉള്ളതുപോലെയുള്ള മനക്കെട്ടി നിങ്ങളുടെ ചുറ്റുപാടുകളിലുള്ള എല്ലാ ആൾക്കാർക്കും ഒരുപക്ഷെ ഉണ്ടാവണമെന്നില്ല. ചിലരൊക്കെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് തളർന്നു വീഴുന്നവരാണ്. മറ്റു ചില മനുഷ്യർ പൊരുതി നോക്കും, പക്ഷെ വിജയിക്കുന്നില്ല എന്ന് കാണുമ്പോൾ മാനസികമായി തളർന്നു പോവുകയും ജീവിതത്തെ വെറുക്കുകയും ചെയ്യും. പക്ഷേ ഷൈനിയെ സംബന്ധിച്ചിടത്തോളം കഴിവിൻ്റെ പരമാവധി എല്ലാ വഴികളും അന്വേഷിക്കുകയും പൊരുതുകയും ചെയ്ത വ്യക്തിയാണ്. ഒന്നും തുറന്നില്ല. അതുമാത്രവുമല്ല, തൻ്റെ കുട്ടികളുടെ അപ്പനവരെ ജീവിക്കുവാൻ അനുവദിക്കാതെ നിരന്തരം വേട്ടയാടുന്ന സാഹചര്യവും കൂടി അനുഭവിക്കേണ്ടി വന്നു. നിയമപരമായി അയാളിൽ നിന്നും വിവാഹമോചനം വാങ്ങി സ്വസ്ഥമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കോടതിയിൽ നിന്നും അയക്കുന്ന നോട്ടീസുകൾ പോലും അയാൾ കൈപ്പറ്റുന്നില്ല. എന്നുവെച്ചാൽ അങ്ങനെ നിന്നെ രക്ഷപ്പെടുവാൻ ഞാൻ അനുവദിക്കില്ല എന്ന് കട്ടായം തീരുമാനമെടുത്ത് വേട്ടയാടാൻ ഇറങ്ങി പുറപ്പെട്ട ഒരു രാക്ഷസ ജന്മം. ഒൻപത് മാസമായി തൻ്റെ മാതാപിതാക്കൾക്കൊപ്പം ഈ പെൺകുഞ്ഞുങ്ങളുമായി ഷൈനി വന്ന് താമസിക്കുകയാണ്.
ഷൈനിയുടെ അപ്പൻ ഒരു ക്യാൻസർ രോഗിയാണ്. ആ വീട്ടിലും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അതിൻ്റെ നടുവിലേക്ക് കെട്ടിച്ചുവിട്ട മകൾ രണ്ടു മക്കളുമായി ഒൻപത് മാസമായി വന്നു നിൽക്കുമ്പോൾ സ്വാഭാവികമാണ് അവിടെയും അസ്വസ്ഥതകളും അസംതൃപ്തിയും ഒക്കെ ഉണ്ടാവും. കുത്തുവാക്കുകൾ പറഞ്ഞിട്ടുണ്ടാവും, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഇതിനെയെല്ലാം ഒറ്റയ്ക്ക് നേരിടുകയാണ് ഈ പാവം പെൺകുട്ടി. ആരോട് പറയും ഈ വേദനകൾ? ഇത് കേൾക്കുവാൻ മാതാപിതാക്കളില്ല, സുഹൃത്തുക്കളില്ല, ബന്ധുക്കളില്ല. ഒറ്റപ്പെട്ടുപോയി. അതെ, തികച്ചും ഒറ്റപ്പെട്ടുപോയി. ഈ അമ്മ അനുഭവിച്ച കൊടിയ പീഡനങ്ങളും തിക്താനുഭവങ്ങളും ഈ കുരുന്നു കുഞ്ഞുങ്ങൾ കണ്ടാണ് വളരുന്നത്. ജീവിതത്തിന്റെ നാൽക്കവലയിൽ പകച്ചു നിൽക്കുന്ന തങ്ങളുടെ അമ്മയെ കണ്ടു വിതുമ്പിക്കരയുവാനല്ലാതെ ഈ കുട്ടികൾക്ക് വേറെ എന്തു ചെയ്യാനാണ് കഴിയുക? ദീർഘനാളുകളായി പൊരുതി പൊരുതി ഒടുവിൽ തളർന്നു വീണ ഷൈനി ജീവിതത്തെ സ്നേഹിച്ചിരുന്നു, ജീവനെ നിലനിർത്തുവാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഈ ദുരന്തം സംഭവിക്കുന്നതിന് തൊട്ടു തലേ ദിവസം നോബി ഷൈനിയും കുഞ്ഞുങ്ങളും പാർക്കുന്ന വീട്ടിലേക്ക് വരികയും വലിയ ബഹളമുണ്ടാക്കുകയും ഭീഷണിപ്പെടുത്തുകയും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു അത്രേ. ഷൈനിയുടെ വീടിന്റെ അയൽപ്പക്കത്തുള്ള ആൾക്കാർ ഈ സംഭവങ്ങൾക്ക് ദൃക്സാക്ഷികളാണ്. അവിടെയാണ് അവരുടെ അവസാനത്തെ പിടിവള്ളിയും നഷ്ടപ്പെട്ടു പോയത്. ആ സമയത്ത് ശരീരവും മനസ്സും കൈവിട്ടുപോയി. അന്ന് രാത്രിയിൽ ഷൈനി തന്റെ കുഞ്ഞുമക്കളോട് പറഞ്ഞിട്ടുണ്ട്, മക്കളെ, നമുക്കിവിടെ ആരുമില്ല, നമുക്ക് മുൻപോട്ട് നീങ്ങുവാൻ വഴികളുമില്ല, എല്ലാ വഴികളും മുട്ടി നോക്കി ഒരു രക്ഷയുമില്ല. ഈ ലോകം നമുക്ക് ജീവിക്കാൻ പറ്റിയതല്ല. ഇവിടെ പിടിച്ചു നിൽക്കുവാൻ നമ്മൾ പരമാവധി പരിശ്രമിച്ചു, പക്ഷേ ഇതിന് നമ്മളെ അനുവദിക്കില്ല. അതുകൊണ്ട് നമുക്ക് പോകാം. പത്തും പതിനൊന്നും വയസ്സുള്ള കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മരണമെന്ന് കേൾക്കുന്നത് ഭയമുളവാക്കുന്ന കാര്യമാണ്. എന്നാൽ അവരുടെ മുൻപിൽ ഇനി ഇരുട്ട് മാത്രമേ ഉള്ളൂവെന്നും ഈ കെട്ട ജീവിതം മുൻപോട്ട് കൊണ്ടുപോയിട്ട് ഒരു കാര്യവുമില്ല എന്നും ഈ കുരുന്നു കുഞ്ഞുങ്ങളുടെ മനസ്സിൽ പോലും ആഴത്തിൽ എഴുതപ്പെട്ടു. അതുകൊണ്ട് മരണം തിരഞ്ഞെടുക്കുവാൻ ഈ അമ്മ തീരുമാനിച്ചപ്പോൾ യാതൊരു സങ്കോചവും കൂടാതെ അതിനെ പിന്താങ്ങി അമ്മയ്ക്കൊപ്പം അവരും ഇറങ്ങിത്തിരിച്ചു. ചൂളം വിളിച്ച് പാഞ്ഞെത്തുന്ന ട്രെയിനിന്റെ മുൻപിൽ ഒട്ടും ഭയമില്ലാതെ കണ്ണുകൾ ഇറുക്കിയടച്ച് മൂന്ന് മനുഷ്യ ജീവിതങ്ങൾ പരസ്പരം കെട്ടിപ്പുണർന്ന രീതിയിൽ നിൽക്കുന്ന കാഴ്ച ഹൃദയഭേദകമായിരുന്നു. അത് ഞെട്ടിച്ചു കളഞ്ഞുവെന്ന് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് വിളിച്ചു പറയുമ്പോൾ ഓർക്കണം, ആ കുഞ്ഞുമക്കൾക്ക് പോലും ജീവിതത്തോട് വെറുപ്പായി പോയി. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല, സത്യമാണ്. പക്ഷേ എന്തു ചെയ്യണമായിരുന്നു ഇവർ? ഇനി വഴികളില്ല എന്ന് തോന്നുമ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് മനസ്സിൽ കയറി വരുന്ന ചിന്തയാണ് എല്ലാം അവസാനിപ്പിക്കുക എന്നുള്ളത്. ആരെങ്കിലും ഒന്ന് സഹായിക്കുവാനുണ്ടായിരുന്നുവെങ്കിൽ ഈ ഒരു ദുരന്തത്തിലേക്ക് ഈ പാവങ്ങൾ വീണുപോകില്ലായിരുന്നു. എന്നാൽ മരണശേഷം പോലും ഈ അമ്മയെയും മക്കളെയും പിന്തുടർന്ന് വേട്ടയാടുന്ന കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരനായൊരു ഭർത്താവിനെയാണ് പിന്നെ നമ്മൾ കണ്ടത്. അയാൾക്കൊപ്പം സമാധാനത്തോടെ ആ സ്ത്രീ ഒരു രാത്രി ഉറങ്ങുവാൻ അയാൾ സമ്മതിച്ചിട്ടില്ല. അവരെ കൊന്നു തള്ളുവാൻ പല ആവർത്തി ശ്രമിച്ചു അയാൾ. ഒടുവിൽ അവർ ഓടി രക്ഷപ്പെട്ടതാണ്. ജീവിച്ചിരുന്നപ്പോൾ അയാൾക്ക് അവളെയും കുഞ്ഞുങ്ങളെയും ആവശ്യമില്ലായിരുന്നു. പക്ഷേ ജീവൻ ഒടുക്കിയപ്പോൾ വിരൂപമായി പോയ ആ ചേതനയേറ്റ ശരീരങ്ങൾക്ക് വേണ്ടി അയാൾ എത്തി അവകാശം പറഞ്ഞുകൊണ്ട്. എന്തൊരു വിരോധാഭാസമാണിത്! പോലീസ് കാവലിലെത്തിയ ആ നരാധമൻ അവസാന നിമിഷവും വിജയിച്ചു കയറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ചില വീഡിയോകൾ പ്രത്യക്ഷപ്പെടുന്നതിനപ്പുറത്ത് മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഈ വിഷയം കണ്ടതായി ഇതുവരെ നടിച്ചിട്ടേയില്ല.
ഒരു സ്ത്രീയെയും രണ്ട് കുഞ്ഞുങ്ങളെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട, ജീവിക്കുവാൻ അനുവദിക്കാതെ വേട്ടയാടിയ ഭർത്താവിനെയും ഭർത്താവിന്റെ സഹോദരനായ ഒരു പുരോഹിതനെയും സ്വൈര ജീവിതം നടത്തുവാൻ അഴിച്ചുവിട്ടിരിക്കുകയാണ് ഇവിടുത്തെ നിയമപാലകർ. ആത്മഹത്യാ പ്രേരണ എന്ന കുറ്റം ചുമത്തി ഇവർക്കെതിരെ കേസെടുക്കാൻ പോലും പോലീസ് തുനിഞ്ഞിട്ടില്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ് അത്ഭുതം തോന്നുന്നത്. പ്രതി പ്രബലനാണ്, സാമ്പത്തിക ശേഷിയുണ്ട്, രാഷ്ട്രീയ സ്വാധീനങ്ങളുണ്ട്, സഭാ നേതൃത്വങ്ങൾക്ക് അവഗണിക്കുവാൻ കഴിയുന്നയാളല്ല. പക്ഷേ ഒരു സാധാരണക്കാരനായിരുന്നു ഈ സ്ഥാനത്ത് നിന്നിരുന്നതെങ്കിൽ ഈ ആത്മഹത്യ നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ അയാൾ ഇരുമ്പഴിക്കുള്ളിലാകുമായിരുന്നു. ചുരുക്കത്തിൽ മരണശേഷം വസ്തുതകളെല്ലാം എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടും സമൂഹം ഒരേ ശബ്ദത്തിൽ നോബിക്കും ഈ കള്ളക്കത്തനാർക്കുമെതിരെ ശബ്ദമുയർത്തിയിട്ടും അത് കണ്ടില്ല എന്ന് നടിക്കുന്ന ഭരണകൂടവും പോലീസും മരണശേഷവും ഷൈനിയെയും കുഞ്ഞുങ്ങളെയും തോൽപ്പിച്ചു കളഞ്ഞിരിക്കുന്നു.